അപ്പോഴേ എലപ്പുള്ളി രോഗത്തിനെ പേടിക്കാതെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചീര കൃഷി ചെയ്യണോ എങ്കിൽ പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മൊത്തത്തിൽ വീഡിയോ കണ്ടു നോക്കണേ. അപ്പോഴേ മഴയൊക്കെ മാറിയിട്ടപ്പോൾ എല്ലാവരും വീണ്ടും കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യത്തെ ഘട്ടം എന്ന രീതിയിൽ ചീരയാണ് കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ചീര കൃഷിക്ക് വേണ്ടിയുള്ള തൈകളാണ് ഈ റെഡിയായി നിൽക്കുന്നത്. ഏകദേശം ഒരു 14 ദിവസം പ്രായമായിട്ടുള്ള തൈകളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എലപ്പുള്ളി രോഗമായിരിക്കും. അപ്പോൾ എലപ്പുള്ളി രോഗം എങ്ങനെ മാറ്റാന്നുള്ള എല്ലാവരും ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിനൊരു സിമ്പിൾ ആൻസർ ആണ് സ്യൂഡോമോണസ് കേട്ടോ. ഇത് ലിക്വിഡ് ഫോമിൽ വരുന്ന സ്യൂഡോമോണസ് ആണ്, പൗഡർ ഫോമിലും വരുന്നുണ്ട്. നമ്മുടെ ചീരേനെ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ എലപ്പുള്ളി രോഗം. അപ്പോൾ ഈ എലപ്പുള്ളി രോഗം എന്ന് വെച്ചാൽ ഇലകളിൽ വൈറ്റ് സ്പോട്ട് വന്നിട്ട് അത് മൊത്തത്തിൽ ചെടി നശിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്യൂഡോമോണസ് ലിക്വിഡ് ഫോമിൽ വരുന്നതാണെങ്കിൽ 5 ml 1 litre വെള്ളത്തിൽ, അല്ലെങ്കിൽ പൗഡർ ഫോമിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. അപ്പോൾ 20 ഗ്രാം എങ്ങനെ മെഷർ ചെയ്യാൻ നിങ്ങൾക്കൊരു ഡൗട്ട് വരും. 20 ഗ്രാം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ തീപ്പെട്ടി വരുന്ന കൂടില്ലേ, അപ്പോൾ ആ ഒരു കൂട് എത്രത്തോളം കൂടിനകത്ത് എടുക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റിയാണ് 20 ഗ്രാം. അത് 1 ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം രാവിലെ ഇതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചീര വിളവെടുക്കുന്നവരെ നമുക്കൊരു 4 തവണയെങ്കിലും ചീര പിരിച്ച് നട്ടതിന് ശേഷം ഇതുപോലെ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ എലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞാൽ ഒരു രോഗം വരുത്തതേ ഇല്ല. മസ്റ്റായിട്ട് നമ്മളൊരു 4 തവണ എന്ന് വെച്ചാൽ ചീര ഏകദേശം വിളവെടുക്കുന്ന ഒരു മാസമാണ്. ഈ ഒരു മാസ കാലയളവിൽ തന്നെ നമ്മളൊരു 4 തവണ സ്പ്രേ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എലപ്പുള്ളി രോഗം വരുത്തില്ല. ഞാനിവിടെ എൻ്റെ കൃഷിയിടത്തിൽ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇത്. യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ചീര മൊത്തവും കൃഷി ചെയ്യുന്നത്. ഇതിപ്പം നട്ട് ഏകദേശം പിരിച്ച് നട്ട ചീരകളാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 15 ദിവസം 16 ദിവസം പ്രായമായിട്ടുള്ള ചീരകളാണ് ഈ നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. എന്നാൽ പിന്നെ എലപ്പുള്ളി രോഗങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കോമൺലി എല്ലാവരും യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാൽ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം കൂടിയാണ് ഈ സ്യൂഡോമോണസ് കേട്ടോ.